മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒളിഞ്ഞു നിന്ന് കേൾക്കാണ് നമ്മുടെ നെവിൻ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എടി ഞാൻ എന്താ പറയുക, അനീഷേട്ടൻ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് ചോദിച്ച ആ ഒരു ഇത് അനുമോൾ ഷെയർ ചെയ്യുന്നുണ്ട് ആദിലയുമായിട്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, പുറത്തിപ്പോൾ അനീഷ് ആർമിയും അനുമോൾ ആർമിയും കൂടെ തമ്മിൽ കൊളാബായിരിക്കും, കൊളാബ് ചെയ്തിട്ടായിരിക്കും ഇപ്പോൾ അവർ വീഡിയോ ഇടുന്നതെന്നൊക്കെ പറയുന്ന സമയത്താണ് നമ്മുടെ നെവിൻ അവിടെ നിന്ന് കേൾക്കുന്നത്. കറക്റ്റായിട്ട് നെവിനെ നീ അവിടെ നിൽക്കുന്നത് കണ്ടു എന്ന് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ജീൻസ് എടുക്കാൻ വന്നതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, പാമ്പിൻ്റെ ചെവിയാണ്, വല്ലതും കേട്ടോ ദൈവമേ, എനിക്ക് ആകെ പേടിയാവുന്നുണ്ട്. ഈ മനുഷ്യനാണെങ്കിൽ ഇവിടെ നിന്ന് പറയുകയും ചെയ്തല്ലോ, ഈ മനുഷ്യന് പുറത്തിറങ്ങി 10 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞു പോരായിരുന്നില്ലേ, ലോകം മുഴുവൻ കേട്ടിട്ടുണ്ടാവില്ലേ എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്താ സംസാരിക്കുന്നത്, ഞാൻ ഇവിടെ നിന്ന് പോവില്ല എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഒന്ന് പോടാ നെവിനെ, ഇവിടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ്, കുറച്ച് ഗേൾസ് ടോക്കാന്ന് പറയുന്നുണ്ട്. എന്താണ് അതെന്താണ് ഇവിടെ ജെൻഡർ കാർഡ് ഇറക്കിയിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കും, നിങ്ങൾ പറ, അത് കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ എന്തിനാണ് ഈ ഷോയിൽ പറയുന്നതെന്ന് പറയുന്നുണ്ട്. ഒന്ന് പോടാ, ഒരു ജീവിത പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പോകുന്നുണ്ടായിരുന്നില്ല, പിന്നെ അവിടെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദില പറയുന്നുണ്ട്, നിൻ്റെ കാലുകൾ ഞങ്ങൾ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഈ തത്തമ്മേനെയാണ്, ഞാൻ ഈ തത്തമ്മേനെ എടുത്തുകൊണ്ടാണ് പോകുന്നതെന്ന് നെവിൻ പറയുന്നുണ്ട്. ഞാനെന്താണെങ്കിലും പോകുമ്പോൾ നിന്നെയും കൊണ്ടേ പോകുള്ളൂ എന്ന് ആദില നെവിനോട് പറയുന്നുണ്ട്. എടി ആ സാബുമാനില്ലേ, നീ സാബുമാനെ കൊണ്ടുവന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട്, സാബുമാൻ ട്രിവാൻഡ്രത്തല്ലേ ഇറങ്ങുന്നത്, എനിക്ക് കൂട്ടായിട്ട് നീയല്ലേ ഉള്ളൂ, അപ്പം നിന്നെയും കൊണ്ടേ ഞാൻ പോവുള്ളൂ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സീറ്റ് മതി ബിഗ് ബോസ്, ഞങ്ങൾ ഒരുമിച്ച് വിടണേന്ന് പറയുന്നുണ്ട്. നീ അങ്ങനെ പറയല്ലേടി, നീ എന്നെ കൊണ്ടുപോവല്ലേ എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്.